ഓക്കെ, വിശദാംശങ്ങളിലേക്ക് പോകാം. ഹമാസ് ഭീകരർക്കായി പ്രാർത്ഥനാ സംഗമം നടത്തി വിവിധ മുസ്ലിം സംഘടനകൾ. കോഴിക്കോട് ബീച്ചിൽ നടന്ന പരിപാടിയിൽ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘടനയിലെ നേതാക്കൾ പങ്കെടുത്തു. കൊല്ലപ്പെട്ട ഹമാസ് തലവൻ യഹിയ സിൻവാറിനും ഇസ്മയിൽ ഹനിയയ്ക്കും വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടന്നു. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, എന്താണ് സംഭവിക്കുന്നത്?
വീണ, ഇന്നലെ വൈകുന്നേരമാണ് ഇത് ഈ ഹമാസ് തീവ്രവാദികളെ അടക്കം ഈ അവർക്കടക്കം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോഴിക്കോട് കടപ്പുറത്ത് വിവിധ മുസ്ലിം സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ സംഗമം നടന്നത്. ഇതിൽ കൃത്യമായി തന്നെ അവർ പറയുന്നത് ഈ സ്ത്രീകളെ അടക്കം പീഡിപ്പിച്ച് കൊല്ലുകയും കുട്ടികളുടെ കഴുത്തറുത്ത് കൊല്ലുകയും ഒക്കെ ചെയ്ത് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ ചെയ്ത ഹമാസ് തീവ്രവാദികൾ ഈ വീഡിയോ അടക്കം പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്ത കൃത്യമായ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ വെള്ള പൂശാനുള്ള ഒരു ശ്രമമാണ് ഇന്നലെ കോഴിക്കോട് ബീച്ചിൽ നടന്ന ഈ പ്രാർത്ഥനാ സംഗമത്തിലൂടെ നടന്നിരിക്കുന്നത്. ഈ സംഗമത്തിൽ പങ്കെടുത്തവരെന്ന് പറയുന്നത് മുസ്ലിം ലീഗ് നേതാക്കൾ ഉണ്ടായിരുന്നു, മാത്രമല്ല വെൽഫെയർ പാർട്ടി നേതാക്കളുണ്ടായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ നേതാക്കൾ അടക്കം ഈ പ്രാർത്ഥനാ സംഗമത്തിൽ കോഴിക്കോട് ബീച്ചിൽ നടന്ന ഈ പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു എന്നതാണ്. ഈ മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഷാഫി ചാലിയം, വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് പാലേരി, അഡ്വക്കേറ്റ് ഈ കോഴിക്കോട് DCC പ്രസിഡന്റായിട്ടുള്ള പ്രവീൺ കുമാർ, ജമാഅത്തെ ഇസ്ലാമി kerala അമീർ പി മുജീബ് റഹ്മാൻ, ഇങ്ങനെ കൃത്യമായി തന്നെ ഈ മുസ്ലിം ലീഗിന്റെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും ഒക്കെ നേതാക്കൾ ഇന്നലെ ആ വേദിയിൽ ഉണ്ടായിരുന്നു എന്നതാണ്. ഈ നേതാക്കളുടെ ഒക്കെ പ്രസംഗം അതെല്ലാം തന്നെ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട്, ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ ഹമാസ് എങ്ങനെയാണ് തീവ്രവാദികളാകുന്നത്, അവരെ എന്തർത്ഥത്തിലാണ് നിങ്ങൾ തീവ്രവാദികൾ എന്ന് വിളിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഓരോ നേതാക്കളും ചോദിച്ചുകൊണ്ടിരുന്നത്. മാത്രമല്ല, ഈ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ പെടുന്ന അല്ലെങ്കിൽ ഈ ഹമാസ് ഒരു ഗാസയ്ക്ക് വേണ്ടി, ഫലസ്തീനിന് വേണ്ടി പോരാടുന്നവരാണ്, അവരെ പോരാളികൾ എന്ന് വിശേഷിപ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ പോരാട്ടത്തിൽ മരിച്ചു വീഴുന്നവർ ഇവർ രക്തസാക്ഷികളാണ് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ സംഗമത്തിലേക്ക് അവിടേക്ക് ഒഴുകിയെത്തിയ ആളുകൾ, അതും നിരവധി ആളുകളാണ് ഒഴുകി എത്തിയിരിക്കുന്നത്. ഹമാസ് പോലുള്ള ഒരു തീവ്രവാദ സംഘടനകളെ അല്ലെങ്കിൽ ഒരു തീവ്രവാദ സംഘടനയെ പിന്തുണയ്ക്കാൻ ഇത്രയധികം ആളുകൾ ഉണ്ടാകുന്നു എന്നത് ചിലരൊക്കെ പറയുന്നത് ഇത് വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട് എന്നതാണ്. മറ്റൊന്ന്, ഇത്തരത്തിൽ ഈ ഹമാസ് ഐക്യദാർഢ്യ റാലികളൊക്കെ തന്നെ കോഴിക്കോട് സംബന്ധിച്ച് ഇത് പലപ്പോഴും നടന്നിട്ടുണ്ട്. വലിയൊരു പിന്തുണ ഇതിലേക്ക് കോഴിക്കോട് ഭാഗത്ത് ഇതിന് ലഭിക്കുന്നുണ്ട് എന്നതാണ്. ഈ നിരന്തരം ഇങ്ങനെ ഉണ്ടാകുന്ന പാലസ്തീന്റെ പേരിൽ ഹമാസിന് പിന്തുണ നൽകുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. മാത്രമല്ല, ഈ നമുക്കറിയാം കൃത്യമായി തന്നെ ഇതിന് പിന്നിലൊരു അജണ്ടയുണ്ട്. ആ അജണ്ട നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമുക്കറിയാം, ഈ kerala ത്തിലെ മാധ്യമങ്ങളടക്കം ഈ മനോരമയടക്കം ഹമാസിനെ ന്യായീകരിച്ചുകൊണ്ട് തങ്ങളുടെ മാധ്യമങ്ങളിൽ എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഈ ശശി തരൂർ നേതാവ്, ഈ ഹമാസിനെ തീവ്രവാദികൾ എന്ന് വിളിച്ച ശശി തരൂരിനെ പിന്നെ ഒരു വേദിയിലും നമുക്ക് ആ രീതിയിൽ കാണാൻ സാധിച്ചിട്ടില്ല. അതൊക്കെ തന്നെ നടന്നത് ഈ kerala ത്തിലാണ് എന്നതാണ്. മറ്റൊന്ന്, ഈ ഹമാസ് നേതാക്കളായിട്ടുള്ള യഹിയ സിൻവാർ എന്ന് പറയുന്ന ഈ ക്രൂരകൃത്യം നടത്തിയിട്ടുള്ള 2023 ഒക്ടോബറിൽ ആ ഇസ്രയേലിനകത്ത് ആക്രമിച്ച് കയറി സ്ത്രീകളെ കൊല്ലുകയും കുട്ടികളെ കഴുത്തറുത്ത് കൊല്ലുകയും ഒക്കെ ചെയ്ത നിഷ്ക്രൂര പ്രവർത്തനം ചെയ്ത ആ തീവ്രവാദത്തിന് അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിന് ഉത്തരവിട്ട